പ്രിന്റിംഗ് സ്ഥാപനത്തിൽ നിന്നുള്ള രാസമാലിന്യം മൂലം ജീവിതം വഴിമുട്ടി Kannur കുണ്ടയംകൊവ്വൽ താഴെ കുറുന്തിലെ കുടുംബങ്ങൾ. പാലറ്റ് പ്രിന്റിംഗ് കമ്പനിയിൽ നിന്നുള്ള മാലിന്യം സംസ്കരിക്കാതെ കുഴിച്ചിട്ടത് മഴയിൽ കിണറുകളിലേക്ക് ഊർന്നിറങ്ങുന്നതിന് കാരണമാകുന്നുണ്ട്. പ്രതിസന്ധിക്ക് പരിഹാരമായി നഷ്ടപരിഹാരം ഈടാക്കി കുടുംബങ്ങൾക്ക് നൽകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
അഞ്ചു വർഷത്തോളമായി താഴെക്കുറുന്ത് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പ്രിന്റിംഗ് സ്ഥാപനമാണിത്. പ്രിന്റിംഗിന് ശേഷമുണ്ടാകുന്ന രാസമാലിന്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായി സംസ്കരിക്കാതെ കെട്ടിടത്തിന് തൊട്ടടുത്ത് തന്നെ സ്ഥാപന ഉടമ കുഴികുത്തി മൂടുകയായിരുന്നു. ഇതാകട്ടെ ശക്തമായ മഴയിൽ മണ്ണിനടിയിലൂടെ ഊർന്ന് പ്രദേശവാസികളുടെ കിണറുകളിലേക്കെത്തി. ഇതോടെ കിണർ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുടിവെള്ളം മുട്ടിയതോടെ ചില കുടുംബങ്ങൾ ഇവിടെ നിന്ന് വീട് തന്നെ വിട്ടുപോയി.
ഇപ്പോൾ വെള്ളം എന്ന് പറഞ്ഞ സാധനം നമുക്ക് കുടിക്കാൻ പറ്റാണ്ടായി. ഇപ്പം സ്വന്തം വീടുണ്ടായിട്ട് പിന്നെ വാടക വീട്ടിൽ താമസിക്കുന്ന പോലെയായി. വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് കുടിക്കേണ്ട ഗതികേടായി. താമസിക്കാൻ വീടുണ്ടെന്ന് മാത്രം, വാടക കൊടുക്കണ്ടെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുടിവെള്ളം പഞ്ചായത്ത് തരുന്നുണ്ട്, എന്നാലും നമുക്ക് പക്ഷേ നമുക്കും ഒരു ഒരു പിന്നെ നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം എടുത്ത് കുടിക്കുന്ന ആ ഒരു ഇതിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നില്ല.
പ്രതിഷേധം ഉയർന്നതോടെ സ്ഥാപനം താൽക്കാലികമായി അടച്ചുപൂട്ടിയെങ്കിലും ദുരിതമനുഭവിക്കുന്ന പ്രദേശവാസികൾക്ക് തക്കതായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം.
കമ്പനി ഉടമയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ഈ പ്രദേശവാസികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്.
പയ്യന്നൂർ മുൻ എം എൽ എയുടെ മരുമകന്റേതാണ് സ്ഥാപനമെന്നും ജനവാസ മേഖലയിൽ ഇത്തരമൊരു സ്ഥാപനത്തിന് അനുമതി കൊടുത്തതിൽ തന്നെ ദുരൂഹതയുണ്ടെന്ന ആരോപണവും ശക്തമാണ്. ജനം, Kannur.